ജമാഅത്തെ ഇസ്ലാമി ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയാണ്. അവർക്ക് രാഷ്ട്രീയമായ കാഴ്ചപ്പാടുകളുണ്ട്. അതിനെ ആദർശപരമായി വളരെ ശക്തമായി എതിർക്കുന്ന ഒരു പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം. മതത്തെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഒരു മതം എന്ന് ഉള്ളിലൂടെ സമൂഹത്തിന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രചരണവും പ്രവർത്തനങ്ങളും അതിനെ ശക്തമായി എതിർക്കുന്നവരാണ് ഞങ്ങൾ. രാഷ്ട്രീയമായ കാര്യങ്ങൾക്ക് വേണ്ടി അതിനെ വ്യാഖ്യാനിക്കുക എന്നുള്ളതാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് വന്ന തെറ്റ് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. മതരാഷ്ട്രവാദത്തെ ശക്തമായി എതിർക്കുന്നതാണ്. അത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് പല കാഴ്ചപ്പാടുമുണ്ടാകും. ഈ മതപരമായിട്ടുള്ള ഈ വീക്ഷണം എല്ലാവർക്കും ഒന്നായിക്കൊള്ളണമെന്നില്ല. മതപരമായി അതിനെ ചൂഷണം ചെയ്യരുത് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
PDPയും ജമാഅത്തെ ഇസ്ലാമി ഒരുപോലെ കാണുന്നുണ്ടോ?
അത് രണ്ടും രണ്ട് താല്പര്യങ്ങളാണ്, രണ്ട് ലക്ഷ്യമാണ് അവർക്കുള്ളത്. അത് ഒരുപോലെ അല്ല കാണുന്നത്. പക്ഷേ അതിൻ്റെ അഭിപ്രായങ്ങളോട് അതിൻ്റെ കാഴ്ചപ്പാടിനോട് ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്.